Trivandrum Pattom LICയുടെ അടുത്ത് നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് വെറും 60 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. 60 ലക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങളിതിനെ ഒരു പഴയ അപ്പാർട്ട്മെൻറ്റാണെന്ന് കരുതണ്ട, പുതിയ അപ്പാർട്ട്മെൻറ്റാണ്. ടോട്ടലായിട്ട് 7.5 സെൻറ്റിൽ സ്ഥലത്ത് ദാ ഈ കാണുന്ന രീതിയിൽ 5 അപ്പാർട്ട്മെൻറ്റ് മാത്രമുള്ള കെട്ടിടമാണ്. ഇതിൽ താഴത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 1350 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കെട്ടിടവും മേളിലോട്ടുള്ള ഫ്ലോറുകളിൽ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമായിട്ട് 900 സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന 2 അപ്പാർട്ട്മെൻറ്റ്സാണ് ഓരോ ഫ്ലോറിലും ഉള്ളത്. നമുക്കിതിൽ ഏറ്റവും മേളിലത്തെ ഫ്ലോറിലെ അപ്പാർട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ടോട്ടലായിട്ട് 60 ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഇൻറ്റീരിയർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നമുക്ക് ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പട്ടം LIC ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 900 മീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. MG college ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഏകദേശം അര കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമുക്ക് പ്രോപ്പർ ലക്ഷ്മി നഗറാണ് കേട്ടോ. ലക്ഷ്മി നഗറിനകത്ത് തന്നെയാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് അതിനകത്തേക്ക് വരുമ്പോൾ തന്നെ ബി ഓർക്കിഡ് അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറഞ്ഞ് നമുക്ക് അതിൻ്റെ ബോർഡ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ മരപ്പാലത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മരപ്പാലം മുട്ടറ റോഡിൽ നിന്ന് മാങ്കുളം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് അവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്ററാണ് വരുന്നത്. ഷാനൂർ ഹോംസിൻ്റെ ഫ്രണ്ടിലൂടെ കാണുന്ന വഴി, അതുവഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞതുപോലെ അര കിലോമീറ്റർ വരത്തില്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ എത്താം. അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമുക്കിതാ ഈ കാണുന്ന രീതിയിൽ നമുക്ക് കാർ പാർക്കിംഗ് കിട്ടും. നമുക്ക് ഈ താഴത്തെ അപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്പേസ് കിട്ടും. വലിയൊരു വണ്ടി സുഖമായിട്ട് മുൻവശത്ത് പാർക്ക് ചെയ്യാം കേട്ടോ. ആ രീതിയിലുള്ള സ്പേസ് കിട്ടും. നമുക്കതുപോലെ മുൻവശത്ത് ടോട്ടൽ 3 വണ്ടിയും 2 വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിന് നമുക്ക് താഴേക്കാണ്, അതായത് സെല്ലാറിലാണ് നമുക്കതിനുള്ള പാർക്കിംഗ് പ്രൊവിഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ 3 BHK അപ്പാർട്ട്മെൻറ്റിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം, അതിൻ്റെ വിലയും പറയാം. നമുക്ക് ഇതേ രീതിയിൽ 2 BHK apartments ആണ് പിന്നീട് മേളിൽ വരുന്നത്. ആ റൂമിൻ്റെ ഇതിൽ മാത്രം കുറവുണ്ടാവും. ഇത് വന്നിട്ട് 1350 സ്ക്വയർ ഫീറ്റാണ്. നമുക്ക് മേളിലേക്ക് വരുമ്പോൾ 900 സ്ക്വയർ ഫീറ്റ് റേറ്റ് വരും. 900 സ്ക്വയർ ഫീറ്റിനാണ് നമുക്ക് 60 ലക്ഷം രൂപ റേറ്റ് വരുന്നത്. അതായത് ഏറ്റവും ടോപ്പ് ഫ്ലോറിലുള്ള 900 സ്ക്വയർ ഫീറ്റിന്. ഇത് വരുമ്പോൾ റേറ്റ് മാറുന്നുണ്ടാവും. ഇതിൻ്റെ വില ഞാൻ വീഡിയോൻ്റെ അവസാനം പറഞ്ഞുതരാം. ദേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനകത്തേക്ക് കയറി വരുമ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. മുൻവശത്തുള്ള കട്ടളയും വാതിലും എല്ലാം ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ TV unit set ചെയ്യാനുള്ള ഇൻറ്റീരിയർ വർക്കെല്ലാം നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ദാ ഇതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. ശരിക്കും സാധാരണ കണക്കൊരു ഫ്ലാറ്റായിട്ട് കാണണ്ട കേട്ടോ, ശരിക്കും നിങ്ങളുടെ ഒരു വീടായിട്ട് കൺസിഡർ ചെയ്യാം. നമുക്കിതാ ഗ്രൗണ്ട് ഫ്ലോറാണ്. തൊട്ട് ഇങ്ങനെ മുന്നിലേക്ക് ഇറങ്ങി നമ്മുടെ വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങിയ ഉടൻ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് കയറാം, അതായത് വീട്ടിനകത്തേക്ക് കയറാം. ആ രീതിയിലാണ് നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഇതാ ഇത് നമ്മുടെ ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. ഇതാ ഈ ഒരു കൗണ്ടറിലൂടെ നമുക്ക് ഈസി ആയിട്ട് ഫുഡ് സെർവ് ചെയ്യാൻ സാധിക്കും. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ചിമ്മിനി വരുന്നത് ഹിൻഡ്വെയറിൻ്റെ ചിമ്മിനിയാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല നീറ്റായിട്ട് മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു മോഡലാ കിച്ചൻ്റെ വർക്കാണ്. നമുക്കിതാ ഈ ഒരു സ്ലാബിൻ്റെ അടിയിലായിട്ട് വരുന്ന രീതിയിലാണ് വാഷിംഗ് മെഷീനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇന്നും ഔട്ടും പ്ലഗ് പോയിന്റും എല്ലാം അതിനകത്ത് തന്നെ വരും. അത് കൺസീൽഡ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലുള്ള സ്പേസ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ആ രീതിയിൽ ഇതാ മേളിലേക്ക് ഒരു സ്ലാബ്, ഒരു ടൈലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. ഇതേ നമുക്ക് ഈ ഏരിയയിലെല്ലാം സീലിങ്ങിൽ ഇതുപോലെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്ക് പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു പ്രകാശവും നല്ലൊരു ആംബിയൻസും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ദാ ഇത് നമ്മുടെ 1, 2, 3 അങ്ങനെ 3 ബെഡ്റൂംസാണ് വരുന്നത്. ഓരോ റൂമായിട്ട് നമുക്ക് കണ്ടുപോകാം. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഈ ഭാഗത്തായിട്ടൊരു 3 പാളിയുടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ദാ ഇതുപോലൊരു ഡ്രസ്സിംഗ് ടേബിളും അതിൻ്റെ അടിയിൽ ഡ്രോയറോട് കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. ദാ ഈ രീതിയിലാണ് നമ്മുടെ കബോർഡ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് ആയാലും സാനിറ്ററി വെയേഴ്സ് ആയാലും സെറയുടെ ബാത്റൂം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ആയിട്ടാണ് നമ്മുടെ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ബെഡ്റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ സീലിംഗ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് എല്ലാ അപ്പാർട്ട്മെൻറ്റ്സും ഇതുപോലെ ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് തരുന്ന വിലയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഈ അപ്പാർട്ട്മെൻറ്റ് ഓൾറെഡി ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോർമലി ഏത് റെപ്യൂട്ടഡ് ബിൽഡേഴ്സിൻ്റെ നിങ്ങളൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിയാലും നമുക്ക് നോർമൽ വെറും സ്ട്രക്ചർ ആയിരിക്കും ചെയ്യുക. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ടാവും. ചില കേസുകളിൽ മാത്രം നമ്മുടെ കിച്ചണിലെ സ്ലാബ് മാത്രം ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ ഇഷ്ടാനുസരണമായിരിക്കും അതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്ക് പലതും ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ പല ആൾക്കാരും നമ്മൾ ഒരു വീട് വാങ്ങുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വാങ്ങുന്ന സമയത്ത് നമ്മൾ ചിലവാക്കുന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഓരോ മോഡിഫിക്കേഷൻ ചെയ്യാനും പല ആൾക്കാർക്കും മടിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലെ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങുന്നതാണ് ബെറ്റർ. പിന്നീട് അതിനുശേഷം നമ്മൾ ഇനി ഇതിനകത്ത് പോയി ഇനിയിപ്പോൾ ഇത് സീലിംഗ് ഒന്നും ചെയ്യേണ്ട, എന്തായാലും വാങ്ങിയില്ല, ആ രീതിയിൽ അങ്ങ് താമസിച്ച് തുടങ്ങാന്നുള്ള ചിന്തയായിരിക്കും. ഇതാണെങ്കിൽ ഓൾറെഡി എല്ലാ വർക്കും ഫിനിഷ് ചെയ്തൊരു അപ്പാർട്ട്മെൻ്റാണ് കേട്ടോ. ദാ ഈ റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ വയറിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഹാവൽസിൻ്റെ വയറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3 ഫേസ് കണക്ഷനാണ് കേട്ടോ. നമുക്കിതിനകത്തുള്ള 5 അപ്പാർട്ട്മെൻറ്റും 3 ഫേസ് കണക്ഷനാണ്. എല്ലാത്തിനും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വാട്ടർ കണക്ഷനും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇലക്ട്രിക്കൽ കണക്ഷനും ഉണ്ട്. അത് പോയിട്ടൊരു കോമൺ കണക്ഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കോമൺ ആയിട്ടൊരു ബോർവെല്ലും അങ്ങനെയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അഞ്ചെണ്ണത്തിന് നമുക്ക് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉണ്ട്. വെള്ളത്തിന് നോർമലി പ്രശ്നം വരാറില്ല. If in case നിങ്ങൾക്കൊരു വെള്ളത്തിനൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാലും നമുക്കതിൽ ബുദ്ധിമുട്ടില്ല. ബോർവെൽ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് ഇവിടെ കോമൺ ആയിട്ടൊരു ടാങ്ക് ഉണ്ട്, അതിലേക്ക് വെള്ളം പോവും. അതിൽ നിന്ന് നമ്മുടെ ബാക്കി ടാങ്കുകളിലേക്കും വെള്ളവും വരുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ സൈഡിലൂടെയുള്ള വഴി കേട്ടോ. ഈ വഴിയെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ താഴെയുള്ള പാർക്കിങ്ങിലേക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ രണ്ട് വീടുകളുടെ പാർക്കിംഗ് വരുന്നത് താഴെയാണ്, അതായത് ഈ സെല്ലാർ പോർഷനിലേക്കാണ്. അപ്പോൾ അതിലേക്ക് ഈ ഒരു വഴിയെ നമുക്ക് സുഖമായിട്ട് മുൻവശത്തു നിന്ന് തന്നെ കയറാൻ പറ്റും. അപ്പോൾ ഇതൊരു നമ്മുടെ താഴത്തെ ഫ്ലോറിൻ്റെ ഒരു ബാൽക്കണി ഏരിയയാണ്. ഇതുവഴി ഒരു കോമൺ സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. താഴെ പാർക്ക് ചെയ്യുന്നവർക്ക് ഈ ഒരു സ്റ്റെയർ യൂസ് ചെയ്ത് ഇങ്ങനെ കയറി അങ്ങ് പോകാനും സാധിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. മുന്നേ കാണിച്ച ബെഡ്റൂമിൻ്റെ എല്ലാം സെയിം സൈസ് തന്നെയാണ് കേട്ടോ, ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു സൈസ് തന്നെയാണ് എല്ലാത്തിലും. ഇതുപോലുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റായിട്ടുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും സെയിം തീം തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചിലയിടത്ത് പോകുമ്പോൾ ഓരോയിടത്തും ഓരോ റൂമിലും ഓരോ തീമായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പം പേഴ്സണലി പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. നമുക്ക് കാണുമ്പോൾ എല്ലാം ഒരേ ലുക്കിലിരുന്നാൽ നന്നായിരിക്കും. ഇത് നല്ല നീറ്റായിട്ട് നമുക്ക് വളരെ മിനിമലായിട്ട് കണ്ടു കഴിഞ്ഞാൽ തോന്നും, പക്ഷേ ഒത്തിരിയധികം സംഭവങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നമ്മുടെ ഈ ഭാഗത്തായിട്ട് പുറത്തൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് സെർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് കോമൺ ആയിട്ട് ഇതാ ഇങ്ങനെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കാണുന്ന എല്ലാ അമ്യൂണിറ്റീസോടും കൂടി, അതായത് പാർക്കിങ്, ഇതുപോലുള്ള കോമൺ അമ്യൂണിറ്റീസ്, ബോർവെൽ, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ വില പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ വില പറയുന്നുണ്ട്. ഇത് കാണുന്ന എല്ലാ അമ്യൂണിറ്റീസോടും കൂടിയിട്ടാണ് വില പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ നമുക്കിതിനകത്ത് മെയിൻ്റനൻസ് ചാർജ് ഏകദേശം ഒരു 600 രൂപ വരത്തുള്ളൂ കേട്ടോ. സാധാരണഗതിയിൽ നമുക്കൊരു ഫ്ലാറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ 2500 3000 രൂപയ്ക്ക് മേളിലേക്കുള്ള മെയിൻ്റനൻസ് ചാർജ് പോകും. ഇപ്പം ലിഫ്റ്റ്, ഇതിന് നമുക്ക് ലിഫ്റ്റിൻ്റെ സൗകര്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസും കൂടുതൽ ഏരിയയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയധികം കറണ്ട് ചിലവുകളും ഇങ്ങനെയുള്ള ചിലവുകൾ വരും. ഇതിനാണെങ്കിൽ നമുക്ക് അത്രയും ചിലവ് വരത്തില്ല. ഇതിനൊരു 600 രൂപ മാത്രമേ നമുക്ക് കോമൺ അമ്യൂണിറ്റീസിനായിട്ടുള്ള ചിലവ് വരുന്നുള്ളൂ, മെയിൻ്റനൻസ് ചാർജ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ലൊക്കേഷനിലാണ്, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. പട്ടത്ത് ലക്ഷ്മി നഗറിനകത്ത് നല്ല പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് നമുക്കിത് ആ BA orchids എന്ന് പറയുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടണ സ്ഥിതി ചെയ്യുന്നത്. നല്ല പ്രീമിയം ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ. ഇതിൻ്റെ വിലയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്കിതിൽ ഏറ്റവും മേളിലത്തെ അപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വെറും 60 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. 900 സ്ക്വയർ ഫീറ്റ് വരുന്ന അപ്പാർട്ട്മെൻറ്റാണ്. നമുക്കിപ്പോൾ കാണിച്ച 1350 സ്ക്വയർ ഫീറ്റിൻ്റെ 3 BHK apartment ground ഫ്ലോറിലുള്ളത് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ 85 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. പിന്നെ നമുക്കിവിടെ കോമൺ അമ്യൂണിറ്റീസായിട്ട് എല്ലായിടത്തും CCTV സർവേലൻസിലാണുള്ളത് കേട്ടോ. അതിൻ്റെ CCTV എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്കതുപോലെ റൂഫ് ടോപ്പിൽ ഇനി ഒരു റൂഫ് കൂടെ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഏരിയ നിങ്ങൾക്ക് കോമൺ ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. അതായത് ഒരു പാർട്ടി ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ തുണിയൊക്കെ ഉണക്കാനിടാനുള്ള ഏരിയ ആയിട്ടോ എന്തായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് നിങ്ങൾ ഇതിനകത്ത് താമസമാകുമ്പോൾ നിങ്ങളുടെ നൈബേഴ്സുമായിട്ട് എല്ലാവരും കൂടി ചേർന്ന് നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്ത് പരിപാടി വേണമെങ്കിലും അവിടെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നല്ലൊരു ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഇതിൽ 5 എണ്ണം ഉള്ളതിൽ ഒന്ന് ഓൾറെഡി സെയിലായി കേട്ടോ. ഇനി 4 എണ്ണം മാത്രമേ ഉള്ളൂ. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ വലിയ അപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പ്ലസ് 900 സ്ക്വയർ ഫീറ്റിൻ്റെ ഇനി 3 എണ്ണം കൂടെ ബാക്കിയുണ്ട്. വേഗം വിളിച്ച് ഡീലായിക്കോ, അടിപൊളി ഓഫറാണ്.